സിദ്ദീഖ് വേഗം തുടങ്ങൂ, തുടങ്ങിക്കഴിഞ്ഞു. അൽ കേരളവും വന്നിട്ടുണ്ട്. ലിബു ഹായ്. പിന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എന്നിട്ട് മീം ഡിസൈൻ നിൽക്കൂ, വരട്ടെ. ഏ ഉത്തം രാജ് പി പുല്ലടി അവരുടെ മീം നിന്നെ വിളിച്ചില്ലേന്ന്. നിന്നെ വിളിച്ചാ നിന്നെ വിളിച്ചാ എന്നാലല്ലേ എന്നെ വിളിക്കുള്ളൂ. ഏ പിന്നെ ഏപ്രിൽ പലസ്തീൻ ഓർ ഇസ്രായേൽ ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. ഷെരീഫ് പറയുന്നു അവസ്ഥാൻ അവസാന വിജയം പലസ്തീന് തന്നെയാകുമെന്ന്. നോക്കാമല്ലോ. മീം നിനക്കൊന്നും വേറെ പണിയില്ലേന്ന്. നിനക്ക് പണിയില്ലാത്തത് കൊണ്ടാണോ നീ എന്റെ ലൈവിൽ വന്നത്? നിന്നെ ഇവിടെ ആരെങ്കിലും വിളിച്ചോ? നീയുള്ള പണി പോയി ചെയ്യർക്കാ, നിന്നെ ഇവിടെ ആരും വിളിച്ചിട്ടില്ലല്ലോ. സിദ്ദീഖ്, ആരായാലും പാവപ്പെട്ടവരെ ആക്രമിക്കുന്നത് അതിനെതിരാണ് നമ്മൾ. കാരണം പലസ്തീനിലെ സാധാരണ ജനതയെ ഉപദ്രവിക്കുന്നതിനെതിരാണ് നമ്മൾ. അവർക്ക് ജീവിക്കാൻ അധികാരമുണ്ട്, അവർക്ക് അവർക്ക് അവകാശമുണ്ട്. ഇനിയിപ്പോ ഇസ്രയേലും ഹമാസും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് അവര് തമ്മിലായിക്കോണം. ഒരു രൂപത്തിലും ഈ പാവങ്ങളായ സാധാരണക്കാരെ ഇത് ബാധിക്കരുത് എന്ന് തന്നെയാണ് നമ്മളുടെ ആവശ്യം. നമ്മൾ പറയുന്നതും അത് തന്നെയാണ്. തന്നെയുമല്ല, ഈ ഗാസയിലെ ജനതയുടെ അവസ്ഥ ഭീകരമാണ്. ഗാസയിലെ കുടുംബത്തിന്റെ ദുരിത ജീവിതത്തെക്കുറിച്ച് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. നമ്മളെ പോലെ തന്നെ മനുഷ്യരാണ് അവരും. നമ്മൾ ആ മനുഷ്യരുടെ മനുഷ്യാവകാശം സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെയാണ് നിലകൊള്ളുന്നത്. ഗാസയിലെ ക്രിസ്ത്യൻ ദേവാലയത്തിലെ അഭയാർത്ഥികളുടെ ദുരിത ജീവിതം വിവരിച്ച് ബ്രിട്ടീഷ് എം പി മാസങ്ങളായി പള്ളിക്കകത്ത് കഴിയുന്ന തന്റെ ബന്ധുക്കൾ ഉൾപ്പെടെ കടുത്ത ഭീതിയിലും ആശങ്കയിലുമാണെന്നാണ് ഓക്സ്ഫോർഡ് വെസ്റ്റിൽ നിന്നുള്ള ലിബറൽ ഡെമോക്രാറ്റ് എം പി ആയ ലൈല മിഷേൽ മോറൻ അൽ ജസീറയുമായി പങ്കുവയ്ക്കുന്നത്. ശരിയാണ്, യുദ്ധം ഒരിക്കലും നല്ലതല്ല. രണ്ട് രാജ്യങ്ങളിലും ഒരുപാട് വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെടും, ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാകും, മനുഷ്യന്റെ പ്രതീക്ഷകൾ നശിക്കും. അതുകൊണ്ട് അതിനോട് നമുക്ക് യോജിപ്പില്ല. പള്ളിയിൽ കഴിയുന്ന അഭയാർത്ഥികള് അടുത്ത ആഴ്ചയ്ക്കപ്പുറം ബാക്കിയുണ്ടാകില്ല എന്നാണ് ബ്രിട്ടീഷ് എം പി പറഞ്ഞത്. ഒരാഴ്ച പോലും മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയില്ല അഭയാർത്ഥികൾക്ക്. കാരണം ഭക്ഷണമില്ല, ഏ ഭക്ഷണമില്ല, വെള്ളമില്ല, മലിനജലമാണ് അവർ കുടിക്കുന്നത്, സുരക്ഷയില്ല, ഇന്ധനമില്ല, മരുന്നില്ല, ഒരുപാട് രോഗികൾ. അവർക്ക് ഒരാഴ്ച പോലും മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു പരിതസ്ഥിതിയും ഈ ഗാസക്കാരുടെ അഭയാർത്ഥി ക്യാമ്പുകളിലില്ല. ഇസ്രായേൽ ആക്രമണം തുടങ്ങിയതിന് ശേഷം മുന്നൂറോളം ക്രിസ്ത്യാനികളാണ് ഗാസ സിറ്റിയിലെ കത്തോലിക്ക പള്ളിയായ ഹോളി ഫാമിലി ചർച്ചിൽ അഭയാർത്ഥികളായി കഴിയുന്നത്. പള്ളിക്ക് ഇപ്പൊ അവര് മാത്രമല്ല, എല്ലാ വിഭാഗത്തിലുമുള്ളവരുണ്ട്. ബ്രിട്ടീഷ് എം പി പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്.
പള്ളിക്ക് നേരെ കഴിഞ്ഞ ദിവസവും ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തി. ആ ആക്രമണത്തില് പ്രായമായ ഒരു സ്ത്രീയും മകളും കൊല്ലപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് ബ്രിട്ടീഷ് എം പിയുടെ പ്രതികരണം. എന്തിനാണ് ജനങ്ങളെ കൊല്ലാക്കൊല ചെയ്യുന്നത്? ഈ അവസ്ഥ ഭീകരമാണ്. അറുപത് ദിവസമായി അവർ ആ ചർച്ചിനകത്താണ്. മുന്നൂറോളം മനുഷ്യരാണ് പള്ളിക്കകത്തുള്ളത്. നമ്മളെ പോലെ ഭീതിയോടെയാണ് അവർ കഴിയുന്നത്. ഓരോ ശബ്ദം ചുറ്റും കേൾക്കുമ്പോഴും അവർക്ക് ഭയമാണ്. ഇതെങ്ങാനും മിസൈലാണോ, റോക്കറ്റ് ആക്രമണമാണോ, സ്ഫോടക വസ്തുക്കൾ വന്ന് വീണ് പൊട്ടിത്തെറിക്കും. ആലോചിച്ച് നോക്കിക്കേ. ഏതു നിമിഷവും നമ്മളെ ബാധിക്കാവുന്ന ഒരു അപകടത്തെക്കുറിച്ച് ഓർത്തോർത്തോർത്തോർത്തോർത്ത് ജീവൻ കയ്യിൽ പിടിച്ച് നെട്ടോട്ടമോടുകയാണ് കുറെ പച്ചയായ മനുഷ്യർ. എങ്ങനെ അനുകൂലിക്കാൻ പറ്റും ഇതിനെ? മാലിന്യങ്ങൾ ശേഖരിക്കാൻ എത്തിയവർ വരെ പുറത്തു വെച്ച് കൊല്ലപ്പെടുവാണ്. കാവൽക്കാരൻ കൊല്ലപ്പെടുന്നു. ദിവസങ്ങളായി അവിടെ തന്നെ കിടക്കുകയാണ്. ആ മൃതദേഹങ്ങൾ മാറ്റിയിട്ടില്ല എന്നാണ് എം പി ആയ ലൈല പറയുന്നത്. പുറത്തിറങ്ങി അവർക്കൊന്ന് ടോയ്ലറ്റിൽ പോകാൻ പോലും ഭയം. ഇസ്രായേൽ സൈന്യം സാധാരണക്കാരെ സംരക്ഷിക്കുന്നുണ്ട് എന്ന വാദത്തെ ഈ ബ്രിട്ടീഷ് എം പി തള്ളിക്കളയുവാണ്. ഇത് പരിഹസിക്കുവാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരിക്കലും മനുഷ്യർക്ക് വേണ്ടുന്ന ഒരു അവകാശങ്ങളും ഇസ്രായേൽ നൽകുന്നില്ല എന്നാണ് ഈ ബ്രിട്ടീഷ് എം പി പറയുന്നത്. യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കറിയില്ല. ബ്രിട്ടീഷ് എം പിക്ക് അങ്ങനെ ഒരു നുണ പറയേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ പള്ളിയിലെ പച്ചയായ മനുഷ്യരെയെങ്കിലും വെറുതെ വിടൂ എന്ന് ഇസ്രായേലിനോട് പറയുവാണ്. എൻ്റെ കുടുംബത്തെ വെറുതെ വിടൂ എന്ന് ഇസ്രായേലിനോട് ഈ പള്ളിയിലെ പള്ളിയിൽ നിന്നിട്ട് ബ്രിട്ടീഷ് എം പി പറയുക. ഗാസയിലെ ഇസ്രായേലിന്റെ നരനായാട്ടില് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇടപെടലും അവരാവശ്യപ്പെടുന്നുണ്ട്. വെടിനിർത്തലിന് വേണ്ടി അന്താരാഷ്ട്ര സമൂഹം ശക്തമായി വാദിക്കണമെന്ന് അവർ പറയുന്നു. ഈ വിനാശം അവസാനിപ്പിക്കണം. ലൈല മിഷേൽ മോറൻ പബ്ലിക്കിനോട് പറയുവാണ്, ഒരുപാട് രാജ്യങ്ങൾ ഇവരുടെ മനുഷ്യാവകാശത്തിന് വേണ്ടി മുന്നോട്ട് വരണം. ഈജിപ്തിലെ യൂറോപ്യൻ യൂണിയൻ മുൻ അംബാസഡറായ ജെയിംസ് മോറൻ, ജെറുസലേമിൽ നിന്നുള്ള ക്രിസ്ത്യൻ പലസ്തീനിയായ റണ്ട മോറനുമാണ് ലൈലയുടെ മാതാപിതാക്കൾ. ലൈലയുടെ മുത്തശ്ശിയും മകനും ഭാര്യയും ഇവിടെയുള്ള പതിനൊന്ന് വയസ്സുള്ള ഇരട്ട കുട്ടികളുമെല്ലാം രണ്ടു മാസത്തിലേറെയായി ഗാസയിലെ ഹോളി ഫാമിലി പള്ളിയിൽ അഭയാർത്ഥികളായി കഴിയുവാണ്. അതുകൊണ്ട് എന്റെ കുടുംബത്തെ നിങ്ങൾ ആക്രമിക്കരുതേ, എന്റെ കുടുംബം നിങ്ങളെ ഒന്നും ചെയ്തിട്ടില്ല എന്നവര് വിലപിക്കുവാണ്. അവർ ഇസ്രായേലിനോട് ആവശ്യപ്പെടുവാണ് ഞങ്ങളെ വെറുതെ വിടണമെന്ന്. ആക്രമണം അവസാനിക്കുന്നുണ്ടോ? ഗാസയിലെ മരിച്ചു വീഴുന്നത് അത്രയും മുസ്ലിങ്ങളാണ്. അവർ നോമ്പുകാരായിട്ടാണ് മരിച്ചു വീഴുന്നത്.
അവസാനിക്കുന്നില്ല യുദ്ധം. ഇസ്രായേൽ ആണെങ്കിൽ നാല് മാർഗത്തിലൂടെയും ആക്രമണം രൂക്ഷമാക്കി തുടരുകയാണ്. കരമാർഗത്തിലൂടെയും തുരങ്കമാർഗത്തിലൂടെയും ജലമാർഗത്തിലൂടെയും വ്യോമമാർഗത്തിലൂടെയും യുദ്ധം രൂക്ഷമായി മുന്നോട്ട് പോകുമ്പോൾ ഗാസയുടെ തെക്ക് നിന്ന് സഹായവുമായി പുറപ്പെട്ട പതിമൂന്ന് ട്രക്കുകൾ സുരക്ഷിതമായി വടക്കൻ മേഖലയിലെത്തി. ഈ ട്രക്കുകളിലെത്തുന്ന ഭക്ഷണം ഈ അഭയാർത്ഥികൾക്ക് മതിയാകുന്നില്ല എന്നത് നേര്. എന്നാലും ഈ മിസൈലുകളുടെയും ഈ വെടി വെടിവെപ്പിന്റെയും ഒക്കെ ഇടയ്ക്കും ട്രക്കുകളിലേക്ക് ഭക്ഷണം കൊടുത്തുവിടാനും അത് കൊണ്ടുവരാനും കുറച്ചു മനുഷ്യരുണ്ടല്ലോ. ആ മനുഷ്യരുടെ മനുഷ്യത്വത്തിനെ നമ്മൾ അഭിമാനിച്ചേ മതിയാകും. എന്നിട്ട് നാലു മാസത്തിനിടയിൽ കേൾക്കണം, ഈ മേഖലയിലേക്ക് കരമാർഗം തടസ്സമില്ലാതെ ഒരു സഹായം എത്തിയത് ആദ്യമായിട്ടാണത്രേ. ജബലിയയിലും ഗാസ സിറ്റിയിലുമാണ് ട്രക്കുകൾ എത്തിയത്. സഞ്ചികളിലാക്കിയ ധാന്യപ്പൊടിയുടെ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. ഇത് വേവിച്ച് തിന്നാൻ ഇവർക്ക് സൗകര്യമുണ്ടോ എന്നത് രണ്ടാമത്. വടക്കൻ ഗാസയിലെ യു എൻ ഏജൻസികളുടെ സഹായ വിതരണവും ഇസ്രായേൽ സൈന്യം തടഞ്ഞു. ഇതിനിടയില് മധ്യ ഗാസയിലെ ദെയ്റൽ ബലാഹില് ഒരു വീട്ടിലെ സ്ത്രീകളും കുട്ടികളും അടക്കം പന്ത്രണ്ട് പേരാണ് ഇസ്രായേലിന്റെ ഒറ്റ ബോംബിൽ കൊല്ലപ്പെട്ടത്. സമാധാനത്തോടെ നോമ്പ് പിടിക്കാനോ സമാധാനത്തോടെ മനസ്സ് ഏകാഗ്രമായി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടി നമസ്കരിക്കാനോ അവർക്ക് സാധിക്കുന്നില്ല. ഇപ്പൊ കൈ കെട്ടുന്നുണ്ട്, ഈ നമസ്കാരം തീരുന്നതിന് മുമ്പ് നമ്മൾ തീരുമോ എന്ന് അവർക്കറിയില്ല. എല്ലാം അള്ളാഹുവിൽ അർപ്പിച്ച് അവർ മുന്നോട്ട് പോകുന്നു. ആളുകൾ താമസമുള്ള കെട്ടിടങ്ങൾ തെരഞ്ഞു പിടിച്ച് ബോംബിടുന്നത് വർദ്ധിക്കുന്നു എന്നാണ് ഇസ്രായേലിനെതിരെ ഹമാസ് ആരോപിക്കുന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ മുപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേര് കൊല്ലപ്പെട്ടിരിക്കുന്നു. തെക്കൻ ലെബനനിലെ നക്കൂറ ഹമൂൽ പ്രദേശങ്ങളിലെ ഇസ്രായേൽ സേനയുടെ ഷെല്ലിങ്ങിനെ പ്രതിരോധിക്കാനും സാധാരണക്കാരന് സാധിക്കുന്നില്ല. ഹമാസ് ആണെങ്കിലോ വിദേശ രാജ്യങ്ങളിൽ പോയിരുന്ന് ശീതീകരിച്ച റൂമുകളിൽ നിന്ന് റമദാൻ ആഘോഷിക്കുക. അവര് തുടങ്ങി വെച്ചതാണ് ഇതെല്ലാം. ഇതിന്റെ റിസൾട്ട് അനുഭവിക്കുന്നത് ആരാ? ഈ പാവങ്ങളായ സാധാരണക്കാർ. ഹമാസ് നേതാക്കളിൽ കുറേ പേര് ടണലുകളിലുണ്ട്. അവർക്ക് വർഷങ്ങളോളം അവിടെ സുഖസുന്ദരമായി ജീവിക്കാനുള്ള ഭക്ഷണവും വായുവും ഇന്ധനം എല്ലാം ഉണ്ട്.
അവരെ വിശ്വസിച്ച് വോട്ട് ചെയ്ത് നമ്മളെ ഇവർ സുരക്ഷിതരാക്കും എന്ന് പ്രതീക്ഷിച്ച പലസ്തീനികളാണ് പെട്ടുപോയത്. ഇസ്രായേൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും നേതൃമാറ്റം വേണമെന്നും യു എസിലെ ഡെമോക്രാറ്റിക് പാർട്ടി മുതിർന്ന നേതാവായ ചക് ഷൂമർ അഭിപ്രായപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ അത് ഉചിതമല്ല എന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിമർശിച്ചത്. ഇസ്രയേലിൽ ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാർ മാറണമെന്ന് ജനാധിപത്യ രാജ്യമായ യു എസിലെ നേതാവ് പറയുന്നത് ശരിയായ നടപടിയല്ല എന്ന് സി എൻ എൻ ചാനലിലെ അഭിമുഖത്തിൽ നെതന്യാഹു ചൂണ്ടിക്കാണിച്ചു. ഖത്തറിലെ ദോഹയിൽ ആരംഭിച്ച സമാധാന ചർച്ചയിൽ ഇസ്രായേൽ പ്രതിനിധിയായി മൊസാദിന്റെ മേധാവി പങ്കെടുക്കുമെന്നാണ് അറിയിക്കുന്നത്. അതുപോലെ നമുക്കൊക്കെ അറിയാം, എല്ലാ മനുഷ്യനും കഷ്ടപ്പെടുന്നത് ഭക്ഷണത്തിന് വേണ്ടിയാ. ജീവൻ നിലനിർത്താനുള്ള ഭക്ഷണം വേണം. ആലോചിക്കണം. വെടിനിർത്തൽ ചർച്ച ഖത്തറിലെ ദോഹയിൽ വീണ്ടും തുടരാൻ ഇരിക്കുന്നു. ഗസ മുനമ്പിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽ ഷിഫയിലെ ഇസ്രായേൽ സൈന്യം വീണ്ടും കടന്നു കൂടി. മുപ്പതിനായിരം പേരോളം അഭയം തേടിയിട്ടുള്ള ആശുപത്രിക്കുള്ളിൽ കടന്ന സൈന്യം വെടിവെപ്പ് നടത്തി. വെടിവെപ്പിൽ കൊല ചെയ്യപ്പെടുന്ന ആയിരക്കണക്കിന് ആളുകൾ ഒരു ഭാഗത്തും മറുഭാഗത്ത് വിശന്നു മരിക്കുന്ന മനുഷ്യരും. ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ എപ്പോഴെങ്കിലും വിശപ്പിന്റെ വേദന അറിഞ്ഞിട്ടുണ്ടോ? വിശന്ന് വലഞ്ഞ് ഒരു തുള്ളി വെള്ളം തൊണ്ട നനയ്ക്കാൻ കിട്ടാതെ സാധാരണക്കാരായ ജനങ്ങൾ പിടഞ്ഞു വീണു മരിക്കുവാണ്. ഏതാണ്ട് ഈ ഇസ്രായേല് ഇസ്രായേൽ സൈന്യം അൽ ഷിഫയ്ക്കകത്ത് കയറി മുപ്പതിനായിരം പേരാണ് ഈ ആശുപത്രിയിൽ അഭയം തേടിയിട്ടുള്ളത്. അവിടെയാണ് വെടിവെപ്പ് നടത്തിയത്. എൺപത് പേരെ അതിനകത്ത് നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഹമാസ് വീണ്ടും ആശുപത്രികൾ തീവ്രവാദ കേന്ദ്രങ്ങളാക്കി എന്നാരോപിച്ചിട്ടാണ് ഇസ്രായേൽ റെയ്ഡ് നടത്തിയത്. ആരോപണം ഹമാസ് നിഷേധിച്ചെങ്കിലും ആശുപത്രിക്കകത്ത് കിടക്കുന്ന രോഗികളുടെ കൂടെ ബൈസ്റ്റാൻഡേഴ്സ് ആണെന്ന് പറഞ്ഞ് താടിയും മീശയും തലപ്പാവും ഒക്കെയുള്ള ആളുകൾ പർദ്ദയ്ക്കകത്ത് ഇറങ്ങി നിന്നാൽ ഇസ്രായേൽ സൈന്യത്തിന് മനസ്സിലാകുന്നു ഇത് ഹമാസ് ഭീകരരാണ്. കഴിഞ്ഞ നവംബർ മാസം ഇസ്രായേൽ സൈന്യം അൽഷിഫ ആശുപത്രി പിടിച്ചെടുത്തു. അവിടെ ഹമാസ് കമാൻഡ് സെന്റർ ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവുകൾ ഹാജരാക്കാൻ തനി തങ്ങൾക്ക് പറ്റുമെന്നായിരുന്നു ഇസ്രായേൽ അറിയിച്ചത്. ഒക്ടോബറിന് ശേഷം.